തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Wandoor block panchayat പ്രസിഡന്റായി K അമൃതയെ തെരഞ്ഞെടുത്തു. SC വനിതാ സംവരണമായതിനാൽ എതിരില്ലാതെയാണ് കോൺഗ്രസ് അംഗത്തെ തെരഞ്ഞെടുത്തത്. ഇടത് അംഗങ്ങൾ ചടങ്ങിനെത്തിയിരുന്നില്ല. വരണാധികാരിയായ DFO G Dhanik Lal സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അമൃത കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ചെറുകോട് ഡിവിഷൻ അംഗമാണ് അമൃത. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ UDFന് 14-ഉം LDFന് 4-ഉം അംഗങ്ങളുണ്ട്. ഇത്തവണത്തെ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം SC വനിതാ സംവരണമായിരുന്നു. ബ്ലോക്ക് ഹാളിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്.
ആദ്യമേ തന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് എന്നെ നിയോഗിച്ചിട്ടുള്ള എൻ്റെ പ്രസ്ഥാനത്തോടും UDF മുന്നണിയോടും എൻ്റെ വോട്ടർമാരോടും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മുൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനത്തിൻ്റെ തുടർച്ചകളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോവാൻ എല്ലാ ഡിവിഷനുകളിലെ മെമ്പർമാരെയും ജനപ്രതിനിധികളെയും ഒരുമിച്ച് കൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ KT Shamsuddin, PR Rohilnath, Suma Thariyan, KK Pushpavalli, Shameena Kanjirala, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആലിപ്പറ്റ ജമീല, PH Shameem, UDF നേതാക്കളായ P Khalid, KC Kunhi Muhammad, P Majeed, TP Gopalakrishnan, PT Jabeeb Sukkeer, P Unnikrishnan, NA Mubarak തുടങ്ങിയവരും അണികളും ബ്ലോക്കിലെത്തിയിരുന്നു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.